കുറ്റിപ്പുറത്തെ വ്യാപാരികൾ വർഷങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നപല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നില്ല. ടൗണിലെ മാലിന്യ പ്രശ്നം, അഴുക്കുചാൽ വൃത്തിയാക്കൽ, അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾ, തെരുവോര നായ്ക്കൾ, ടൗണിലും തിരൂർ റോഡ് വൺ വേ റോഡുകളിലും സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കാതിരിക്കൽ, നിളയോര പാർക്കിനോട് ചേർന്ന സ്റ്റേഡിയം, പാർക്കിനോട് ചേർന്ന നടപ്പാത, തെരുവോരങ്ങളിലെ അനധികൃത കച്ചവടങ്ങൾ, കടയ്ക്ക് മുന്നിൽ വഴി തടഞ്ഞുകൊണ്ടുള്ള ടാക്സി, ഓട്ടോറിക്ഷകളുടെ പാർക്കിംഗ്, ലോറി പാർക്കിംഗ്, കടയ്ക്ക് മുന്നിൽ അടച്ചുകെട്ടി നടത്തുന്ന പൊതുയോഗങ്ങൾ, ബസ് സ്റ്റാൻഡ് നിർമ്മാണം, ബസ് സ്റ്റാൻഡിൽ കൂടി പോകുന്ന റോഡിന്റെ അതിർത്തി മാർക്ക് ചെയ്യൽ, ടൗണിലെ ആഴ്ചച്ചന്ത, റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ കയ്യേറ്റം തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾക്ക് വ്യാപാരികൾ നിരന്തരമായി പഞ്ചായത്തിലും പോലീസ് അധികാരികളിലും മറ്റു വിവിധ വകുപ്പുകളിലും പരാതി നൽകിയതിലും നടപടി ഉണ്ടായിട്ടില്ല. കുറ്റിപ്പുറത്തെ വ്യാപാരി സംഘടന കുറ്റിപ്പുറത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് എന്നും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. കുറ്റിപ്പുറത്ത് കൂടി കടന്നുപോകുന്ന നാഷണൽ ഹൈവേക്ക് കുറ്റിപ്പുറത്ത് എൻട്രി എക്സിറ്റ് ഇല്ലെന്ന് ദൃശ്യമാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞപ്പോൾ വ്യാപാരികൾ സർവകക്ഷിയോഗം ചേരുകയും ഇംഗ്ലീഷിൽ പ്രമേയം തയ്യാറാക്കി പഞ്ചായത്തിൽ സമ്മർദ്ദം ചെലുത്തി അത് പാസാക്കി ഡൽഹിയിലെ ബന്ധപ്പെട്ട വകുപ്പ് മേലധികാരികൾക്കും താഴേക്കിടയിലെ മറ്റുള്ളവർക്കും അയച്ചു നൽകി അനുകൂല തീരുമാനമുണ്ടാക്കാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറ്റിപ്പുറത്തിന്റെ ചരിത്രത്തിൽ റെയിൽവേ സ്റ്റേഷൻ അമൃത ഭാരത് പദ്ധതി ഉൾപ്പെടുത്തി നൂറ്റാണ്ടിലെ വലിയ വികസനം നടക്കുമ്പോൾ അതിനെതിരെ പുറം തിരിഞ്ഞു നിൽക്കുന്ന പഞ്ചായത്തിന്റെ സമീപനം ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റിപ്പുറത്തെ വ്യാപാരി സംഘടന ഇത് സംബന്ധമായി കേന്ദ്ര റെയിൽ മിനിസ്റ്റർ, മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, റെയിൽ മന്ത്രി, റവന്യൂ മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ്, railway Palakkad, chief secretary, collector, R D O, tahsildar, panchayat വകുപ്പ് അധികാരികൾ തുടങ്ങി എല്ലാവർക്കും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ജൂലൈ മുപ്പത്തിയൊന്നിന് ഇക്കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കുവാൻ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇന്നുവരെ ഇക്കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചതായി കാണുവാൻ കഴിയാത്തതിനാലാണ് ഇത്തരത്തിൽ ഒരു പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പൊതുജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. കൂടാതെ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മറ്റ് സംഘടനകളെയും ഉൾപ്പെടുത്തി മുന്നോട്ടു പോകുന്നതിന് ഇക്കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ ഹൈക്കോടതി, ഓംബുഡ്സ്മാൻ എന്നിവിടങ്ങളിൽ പരാതി നൽകി പരിഹാരം കാണുന്നതിന് സെപ്റ്റംബർ പതിനെട്ടിന് ചേർന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കുറ്റിപ്പുറം യൂണിറ്റ് എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. Unit president K P Abdul Kareem, secretary Jouhar Ali, treasurer K P Ishaq, Thadathil Narayanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുറ്റിപ്പുറം പഞ്ചായത്ത് വളരെ പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പ്രകാരം അമൃത ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ധാരാളം യാത്രക്കാരിറങ്ങുന്നൊരു സ്റ്റേഷനാണ് കുറ്റിപ്പുറം. ശബരിമല സീസണായി കഴിഞ്ഞാൽ ഇവിടെയുള്ള മിനി പമ്പ, അതേപോലെ തീർത്ഥാടന കേന്ദ്രങ്ങളായ ഗുരുവായൂർ, തിരുനാവായ, കാടാമ്പുഴ, അതുപോലെയുള്ള പുണ്യസ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ധാരാളം ധാരാളം യാത്രക്കാരിറങ്ങുന്ന സ്ഥലമാണ് കുറ്റിപ്പുറം. അതുപോലെ തന്നെ ഈ സമീപ പ്രദേശങ്ങളിലുള്ള കുറ്റിപ്പുറം പഞ്ചായത്തിലുള്ള ധാരാളം വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, മെഡി Malabar dental college, M E S engineering college, മറ്റുള്ള കെ എം സി ടിയിലുള്ള Engineering college, pharmacy college, law college, അതേപോലെയുള്ള മറ്റുള്ള സ്ഥാപനങ്ങളും അതിലുള്ള ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും അവർ അവരെല്ലാവരുടെയും ഒരു ഇടത്താവളമാണ് കുറ്റിപ്പുറം. അവർക്കൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിലേക്ക് പോകുന്ന വഴി തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഈ നീക്കത്തിനെതിരെ പഞ്ചായത്ത് അധികാരികൾക്ക് നിരവധി നിവേദനങ്ങളും അപേക്ഷകളും സമർപ്പിച്ചെങ്കിലും യാതൊരു പരിഹാരം ഇല്ലാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിന് വരാത്ത വരാൻ പറ്റാത്ത അവസ്ഥയിലേക്കുള്ള ട്രാഫിക് സംവിധാനങ്ങൾ, അവിടെ വഴിമുടക്കിയും കൊണ്ടുള്ള വാഹനങ്ങളുടെ പാർക്കിങ്, അശാസ്ത്രീയമായ പാർക്കിങ്. അപ്പോൾ അതിനെ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്ക് പല നിവേദനങ്ങളും കൊടുത്തെങ്കിലും യാതൊരു പരിഹാരം കാണാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇതിന് പരിഹാരം കാണാൻ വേണ്ടി പത്രമാധ്യമ ദൃശ്യങ്ങളിൽ കൂടെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സഹകരണങ്ങളും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ കുറ്റിപ്പുറത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യത്തിലും നിങ്ങളുടെ നിർദ്ദേശവും അഭിപ്രായങ്ങളും നമുക്ക് ആവശ്യമാണ്. കുറ്റിപ്പുറം ടൗൺ വികസിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യത്തിലും കച്ചവടക്കാർ എന്നും മുൻപിൽ നിൽക്കുന്ന വ്യാപാരികളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ പത്രസമ്മേളനം ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ട് കൊടുക്കുന്ന ഈ കാര്യങ്ങൾ ഇതിൽക്കൊരു പരിഹാരം ആവശ്യമാണ്. പരിഹാരം കാണാത്ത പക്ഷം ഞങ്ങൾ നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.